സർ, വളരെ കാര്യക്ഷമമായിട്ടുള്ള നടപടികൾ ഇനിയും ആവശ്യമാണ്. ഇത് കുറച്ച് എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലും ഇതിന് അനുകൂലമായിട്ടുള്ള അഭിപ്രായ സമന്വയവും ഉണ്ടായി വരേണ്ടതുണ്ട്. സർ, വ്യക്തിയുടെ അകത്ത് കുടുംബത്തിന്റെ അസ്ഥിവാരം തകർത്ത്, വ്യക്തിയുടെ അകത്ത് വിഷാംശങ്ങൾ വിതച്ച് മദ്യം അതിന്റെ കരാളമായിട്ടുള്ള താണ്ഡവം നടത്തുകയാണ് കേരളക്കരയിൽ. നമ്മുടെ കേരളീയ പ്രബുദ്ധതയെക്കുറിച്ച് ഇത്രയും കാലം നമ്മൾ നടത്തിയിരുന്ന അവകാശവാദങ്ങളൊക്കെ സർ വെറും അസംബന്ധമായിട്ട് മാറുകയാണ്. നമ്മൾ കേരളീയ പ്രബുദ്ധത, മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേരളം വഴികാട്ടി എന്നൊക്കെ നമ്മൾ വെറുതെ പറയാറുണ്ട്. പക്ഷെ അതൊക്കെ അസ്ഥാനത്താണ്, ഒന്നിനും വഴി കാണിക്കുന്നില്ല. കേരളം ഇന്ന് ഇന്ത്യയുടെ മധ്യ സംസ്ഥാനമാണ്. കേരളം ഇന്ന് ഇന്ത്യയുടെ മധ്യപ്രദേശ് ആയിക്കൊണ്ടിരിക്കുകയാണ് സർ. അത് വളരെ ആപൽക്കരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അത് മാത്രമല്ല സർ, പഞ്ചാബായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ഇന്ന് പഞ്ചാബിനെ തട്ടി തകർത്ത് ആളോഹരി പ്രതിശീർഷ മദ്യത്തിന്റെ ഉപഭോഗത്തിൽ 11 ലിറ്ററാണ് കേരളം. അത് പഞ്ചാബിനൊക്കെ ആ സ്ഥാനത്ത് നീക്കി കേരളം മുന്നോട്ട് പോവാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ കേരളീയ പ്രബുദ്ധത, കേരളം വഴി കാണിച്ചു എന്നൊക്കെ പറയാം? കേരളം ഇന്ത്യയുടെ ആത്മഹത്യാ മുനമ്പാണ്, സൂയിസൈഡ് പോയിന്റാണ്. അതിന്റെയും പിറകിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഹേതുകമായിട്ട് നിൽക്കുന്നത് മദ്യമാണ്. അതുകൊണ്ട് മദ്യത്തിന്റെ ഗൗരവം, അത് ഉയർത്തുന്ന വെല്ലുവിളിയുടെ ഗൗരവം ചെറുതാക്കി കാണാൻ സാധിക്കില്ല സർ. സർ, മദ്യം ഇന്ന് ക്രിമിനലിസം വളർത്തുന്നു. സർ, പത്രം വായിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. കേരളക്കരയിൽ ചാനൽ കാണാൻ പറ്റുന്നില്ല. കാരണം അതിലൊക്കെ വരുന്നത് അധിക വാർത്തകളും മനുഷ്യനെ സഹിക്കാൻ കഴിയാത്തതാണ്. സാധാരണഗതിയിലുള്ള ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് താങ്ങാൻ കഴിയാത്തതാണ്. കുഞ്ഞുങ്ങൾക്കെതിരായ അക്രമം, കുടുംബങ്ങളിലെ ഛിദ്രത, മാതാപിതാക്കളെ മക്കൾ കൊല്ലുക, മക്കളെ മാതാപിതാക്കൾ കൊല്ലുക, അച്ഛനെ കൊല്ലിക്കുന്ന മദ്യം, അമ്മയെ തല്ലിക്കുന്ന മദ്യം, ക്രിമിനലിസത്തെ വ്യാപകമാക്കുന്നതിൽ മദ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന പങ്ക് സർക്കാർ വളരെ ഗൗരവത്തോടെ എടുക്കണം. ഈ എടുത്ത സ്റ്റെപ്പ് പോരാ, കൂടുതൽ കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറയാൻ തന്നെയാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. സർ, ലോകത്ത് പലയിടത്തും മദ്യമുണ്ട്. പക്ഷേ ഈ സാംസ്കാരികമായിട്ടുള്ള ചില വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ മദ്യമുണ്ട്. അവിടെ നിന്ന് ഇത്ര വലിയ മദ്യം കഴിച്ചിട്ട് ഇത്ര വലിയ ഒരു സാമൂഹികാന്തരീക്ഷം ത്തിന് വിഘാതമായി വരുന്നത് കാണാൻ സാധിക്കില്ല. അതിന്റെ കാരണങ്ങളൊക്കെ ഞാൻ ഇപ്പൊ കടക്കുന്നില്ല. അവിടെയൊക്കെ കുടിക്കുന്നേ ഉണ്ടാവുള്ളൂ. ഇവിടെ ആറാടുകയാണ്, കുടിച്ചാൽ വയറ്റിൽ കിടക്കണം എന്ന് മലയാളത്തിലെ ഒരു പഴമൊഴിയുള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? എന്തുകൊണ്ടാണ്? അതാണ് സാർ, ഇവിടെ മദ്യത്തിലുള്ള ഒരു ആറാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മുമ്പ് കാലത്ത് മദ്യം എന്ന് പറഞ്ഞാൽ സാർ, ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ചില സഹപ്രവർത്തകർ സൂചിപ്പിച്ചു, മുമ്പ് കാലത്ത് മദ്യം ചില വിശേഷ അവസരങ്ങളിലൊക്കെയാണ്. മദ്യം ഇങ്ങനെ പരസ്യമായിട്ട് വിൽക്കുന്ന ഒരു കാലം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. മദ്യം പരസ്യമായിട്ട് വിൽക്കുക, അതിന് സൗകര്യം ചെയ്യുക, അതിന് ആളുകൾ ക്യൂ നിൽക്കുക, അതില്ല. അതൊരു പുതിയ നടപടിയാണ്, ഒരു പുതിയ പ്രവണതയാണ്. അതിനെ പുതിയതായിട്ട് തന്നെ കാണണം സർ. ഈ മദ്യത്തിന്റെ ലാഭത്തെക്കുറിച്ചും അതിന്റെ ലാഭവിഹിതത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന്റെ നഷ്ടത്തെക്കുറിച്ച് എന്താ ഒരു കണക്കെടുക്കാത്തത്? എന്തുകൊണ്ടാണ് സർ മാറി മാറി വരുന്ന സർക്കാരുകൾ മദ്യത്തിന്റെ നഷ്ടത്തിന്റെ കണക്കെടുക്കുമ്പോൾ കഥ പറയുമ്പോൾ എല്ലാവരും പിറകോട്ട് ഉൾവലിയുന്നത്, മാളത്തിലേക്ക് വലിയുന്നത്? ആരോഗ്യത്തിന്റെ സബ്ജക്ട് കമ്മിറ്റിയിൽ ഞാൻ തന്നെ പല ഒരു ഉന്നയിച്ചൊരു വിഷയമാണ് മദ്യത്തിന്റെ വരുമാനത്തെക്കുറിച്ച്. മദ്യം വരുത്തുന്ന നഷ്ടത്തിന്റെ കണക്കെടുക്ക്. ഒരാൾക്ക് 50 രൂപയെങ്കിലും ഒരു കണക്കെടുക്ക്, എത്ര വരും? ബാക്കിയുള്ളെങ്കിലും കടക്കണ്ട. കുഞ്ഞിന്റെ പഠിപ്പ് മുടക്കിയത്, ഭാര്യയുടെ കണ്ണീര്, അമ്മയുടെ ഹൃസ്പന്ദനം, ജീവിത പങ്കാളിയുടെ രോദനം, മക്കളുടെ സ്വാസ്ഥ്യത്തിന്റെ വിനാശം, അതൊന്നും കണക്കെടുക്കണ്ട. ആരോഗ്യം അവിടെ കിടക്കട്ടെ. ക്യാൻസർ, കരൾ രോഗം, വൃക്കരോഗം ഇന്ന് വർദ്ധിച്ചു വരുന്ന ഇതാരും തയ്യാറല്ല. കാരണം അതിന്റെ കണക്കെടുത്താൽ ഈ വലിയ രമ്യഹർമ്മം തകരും. മദ്യത്തിന്റെ വരുമാനം കൊണ്ടാണ് രാജ്യഭരണം നടക്കുന്നതെന്ന് ഇവിടെ കെട്ടിപ്പൊക്കിയ കടലാസ് ഗോപുരമുണ്ട്. അത് സർ കൃത്രിമമാണ്. അത് തീർത്തും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഒരാരോഗ്യകരമായ സമൂഹത്തിന് അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. അവിടെ മാറ്റം ആവശ്യമാണ്. അതിന് സർ ഇവിടെ മാറ്റമുണ്ടാകണം. ആത്മഹത്യ, ഗാന്ധിജി പറഞ്ഞത് മദ്യപാനം തന്നെ ആത്മഹത്യ എന്നാണ്. അതൊന്ന് വളരെ ശരിയായി. ആത്മഹത്യക്ക് മദ്യം കാരണമാകുന്നു എന്നുള്ളതല്ലേ നമ്മൾ പറയണത്. മഹാത്മജി മദ്യപാനത്തെ തന്നെ ആത്മഹത്യ എന്നാ വിളിച്ചത്. സർ, നഷ്ടത്തിന്റെ കണക്കെടുക്കുമ്പോ ഗാന്ധിജി പറഞ്ഞത് മദ്യനികുതി പാപത്തിന്റെ കൂലിയാണെന്നാണ്. സർ, ഈ ചിത്രം ഗാന്ധിജിയുടെ വെച്ചതുകൊണ്ടായില്ല. ഇടക്കൊക്കെ രാഷ്ട്രപിതാവിനെ ഓർക്കണം, അർദ്ധനഗ്നനായ ഫക്കീറിനെ ഓർക്കണം. ആ അർദ്ധനഗ്നനായ ഫക്കീർ പറഞ്ഞു വെച്ചിടത്തേക്ക് രാജ്യം മടങ്ങേണ്ടി വരും. അല്ലാതെ ഈ രാജ്യം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളെല്ലാം സാമ്പത്തികമല്ല, ഭൗതികമല്ല, സാംസ്കാരികമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള കുറെ പ്രശ്നങ്ങളെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മദ്യത്തിന് സൗകര്യം ചെയ്യണമെന്നല്ലേ പറയണത്. മദ്യത്തിന് തൊഴിലുണ്ട്, അവരുണ്ട്, കൂലിക്കാർ. ഗാന്ധി ചോദിച്ചൊരു ചോദ്യമുണ്ട്, വേശ്യാവൃത്തിക്കും സൗകര്യം ചെയ്യണ്ടേ? മദ്യപാനത്തിന് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ വേണമെന്ന് ആവശ്യപ്പെടുന്നവർ വേശ്യാവൃത്തി അനുവദിക്കാനും അത് നിലനിർത്താനും അതിനുള്ള സംവിധാനം ഒരുക്കാനും ആവശ്യപ്പെടില്ലേ എന്ന് മഹാത്മാഗാന്ധി ചോദിച്ചു. തീയിലും ആഴമേറിയ വെള്ളത്തിലേക്കും ഓടുന്നവനെ പിടിച്ചു നിർത്തുന്ന പോലെ മദ്യപാനത്തെയും മദ്യപാനിയെയും പിടിച്ചു നിർത്തണമെന്ന് മഹാത്മജി ഉണർത്തി. തീയിൽ ചാടാൻ പോകുന്നവനെ ഉത്ബോധനം മാത്രം മതിയാവില്ല, അയാളെ പിടിച്ചു വെക്കണം. ആഴമേറിയ അഗ്നികുണ്ഡത്തിലേക്ക്, ആഴമേറിയ അഗാധ ഗർത്തത്തിലേക്ക് ചാടാൻ പോകുന്ന നമ്മുടെ ഒരു സഹോദരനോട് നമുക്ക് പ്രബോധനം മതിയാവില്ല സർ, ഉദ്ബോധനം മതിയാവില്ല. അവനെ പിടിച്ചു വെക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ അതിനുള്ള ഇച്ഛാശക്തി കാട്ടണം. അതാണ് സുധീരന്റെ ശബ്ദം. സുധീരൻ മുഴക്കുന്ന ശബ്ദം, ബാബു മുഴക്കുന്ന ശബ്ദം തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. രണ്ടും ഒരേ നയത്തിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ ആ നയത്തിലേക്ക് നാളെ വരും, വരണം. അതിലൊന്നും അഭിപ്രായ വ്യത്യാസങ്ങളില്ല. അത് സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഭരിക്കുന്ന മുന്നണിയെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് ദിശാബോധം കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. അത് നിർവഹിക്കുന്നേ ഉള്ളൂ. സർ, ഗാന്ധിജി അതിനെക്കുറിച്ച് പറയേണ്ടായത് മദ്യവും മയക്കുമരുന്നും പിശാചിന്റെ രണ്ട് കരങ്ങളാണ്. 1926 ഏപ്രിൽ 22-ന് ഗാന്ധിജി എഴുതി.